എടുത്തോ?
ഇല്ല, ഞാൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടി. നിങ്ങൾ വണ്ടി ഇരുന്നത്?
ആ, ഞാൻ എടുത്തു. ഞാൻ കുറേ 5-8 മാസം.
എങ്ങനെയുണ്ട് വണ്ടി?
കുഴപ്പമൊന്നുമില്ല.
മൈലേജൊക്കെ ഉണ്ടോ?
ഏ?
മൈലേജ് കിട്ടുന്നുണ്ടോ?
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
ഉണ്ടോ?
കമ്പനി പറഞ്ഞ കൂടുതൽ അങ്ങനെ കുറയുന്നൊന്നുമില്ല.
കറക്റ്റ് മൈലേജ് ഉണ്ടല്ലേ?
ഏ?
കറക്റ്റ് മൈലേജ് ഉണ്ടല്ലേ?
മൈലേജ് ഉണ്ട്.
മെയിൻ്റനൻസോ?
മെയിൻ്റനൻസ് ചെറിയ അങ്ങനത്തെ മെയിൻ്റനൻസ് ഒന്നും. മെയിൻ്റനൻസ് ഒരിക്കൽ വൈപ്പർ മോട്ടർ അത് പിന്നെ ആദ്യം വന്നൊക്കെ ആ വെള്ളം ഇറങ്ങിയാട്ടെ.
ആ, വൈപ്പർ മോട്ടർ അതിനപ്പോൾ ഒരു സർവീസ് കൊടുക്കണ്ടല്ലേ?
ഏ?
സർവീസിങ് നല്ലതാണല്ലോ അല്ലേ?
ആ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോണ്ട്രയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണത്. മഴക്കാലത്ത് തവളകൾ ഇറങ്ങിയതുപോലെ ഒരു കാഴ്ചയാണ്. പിന്നെ വെള്ള കളറിലും നീല കളറിലും പച്ച കളറിലും മഞ്ഞ കളറിൽ ഇത് കണ്ടിട്ടില്ല, അല്ലാത്ത കളറിലൊക്കെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫസ്റ്റ് കമ്പനി ഇറങ്ങിയ സമയത്ത് വെള്ള കളറിലെ വണ്ടിയായിരുന്നു, അതാ ഈ കാണുന്ന വണ്ടി. പിന്നീട് കമ്പനി ഇറക്കിയതാണ് ഈ നീല കളറും അതുപോലെ തന്നെ ഈ പച്ച കളറും ഒക്കെ വണ്ടികൾ. മോണ്ട്രയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ 2024 വാഹനമാണ് ഇത്. മലപ്പുറം പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഷോറൂം ഉള്ളത് മോണ്ട്രയുടെ. ഞാൻ ഒരുപാട് ഡ്രൈവർമാരെ നേരിൽ കണ്ടു. അവിടെ എല്ലാ ഡ്രൈവർമാരും പറഞ്ഞത് നല്ല വണ്ടിയാണ്, മൈലേജും പക്കയാണ്, അതുപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ സസ്പെൻഷന് എല്ലാം കിടുവാണ്. ഒരാൾ പോലും ഈ വാഹനത്തെക്കുറിച്ചൊരു മോശം അഭിപ്രായം ഇതുവരെ പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. ചെറിയ ചെറിയ സർവീസിങ്ങിൻ്റെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. സർവീസ് വിഷയമല്ല, പിന്നെ വാഹനത്തിൻ്റെ വൈപ്പറിൻ്റെ സംബന്ധമായിട്ട് ചെറിയ കേടുപാട്, അതൊക്കെ കമ്പനി അപ്പാടെ തന്നെ കമ്പനി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം 3,90,000 രൂപ സബ്സിഡി കീച്ചിട്ടുള്ളതാണ് റേറ്റ് വരുന്നത്. കമ്പനി പറയുന്ന മൈലേജൊക്കെ ഏതാണ്ട് 170 180 മൈലേജ് പറയുന്നത്. ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ പറയുന്നത് ഏകദേശം അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ആപ്പേ സിറ്റിയെ പോലെ തന്നെയാണ് വണ്ടിയുടെ ഉൾഭാഗങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ ഈ ബജാജിൻ്റെ ആപ്പേ സിറ്റി അല്ലെങ്കിൽ പിന്നെ ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഈ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിറകു വശത്തെ രണ്ട് ബ്രേക്ക് ലൈറ്റുകളും LED വരുന്നു. പിന്നെ ബാറ്ററി 4-5 മണിക്കൂറോളം ബാറ്ററി പവർ ചാർജിങ്. 50,000 രൂപ 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാനൊക്കെ പറ്റും. മോണ്ട്രയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് കേരളത്തിൽ ഇറങ്ങിയത് EPV 2.0 എന്നൊരു മോഡലാണ്. ഇതിൻ്റെ രണ്ട് വേർഷനിൽ വേറെയും വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. EPV X, EPV അങ്ങനെ എന്താ രണ്ട് മോഡൽ വേറെയും വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മാറ്റങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് മൈലേജിൻ്റെ മാറ്റം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ റെക്സിൻ ഒഴിവാക്കിയിട്ട് പിന്നെ എന്താണ് ഈ മുകളിലെ മഹീന്ദ്രയുടെ ട്രിയോ ഒക്കെ വരുന്ന മുകൾ ഭാഗത്തെ പ്ലാസ്റ്റിക്കിൻ്റെത് ഫൈബറിൻ്റെ ടോപ്പ് വരുന്നതൊക്കെ ഉണ്ട്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അതിൻ്റെ വിലയിലും മാറ്റമുണ്ട്. ഏതായാലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോണ്ട്ര ഓടിക്കുന്ന ഡ്രൈവർമാരുടെ എല്ലാവരും ചോദിച്ചിട്ട് അവരെല്ലാവരും പറഞ്ഞത് നല്ല വണ്ടിയാണ്, വണ്ടിക്ക് ഇതുവരെ കുഴപ്പമില്ല, പിന്നെ എത്ര ലോഡ് വലിച്ചാലും വണ്ടിക്ക് അത് പിന്നെ ആയാസകരമായിട്ട് വണ്ടി വലിച്ചു പോകുന്നുണ്ട്. അതിന് ഡ്രൈവർ സീറ്റിൻ്റെ ഇതിൻ്റെ ഏരിയ അത് വേറെ തന്നെ കേട്ടോ. വണ്ടിയുടെ ഡ്രൈവർ സീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കമ്പനി ഇത് ഇറക്കിയിട്ടുള്ളത്. അഥവാ പിന്നെ ഫ്രണ്ടിലെ രണ്ട് സസ്പെൻഷന് പുറമെ ഡ്രൈവർ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ആ ഡ്രൈവർ ഏരിയയും അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള തടിയുള്ള ആളുകൾക്ക് സുഗമമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് മോണ്ട്ര എന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉള്ളത്. അത് വെച്ച് നമ്മൾ ബജാജിൻ്റെ ഓട്ടോറിക്ഷയായിട്ട് ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ബജാജിൻ്റെ ഈ ഡ്രൈവിംഗ് ഏരിയയിൽ ഇത്ര സ്പേസ് ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് ഡ്രൈവിംഗ് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ബജാജിൻ്റെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ അതും ഇത്ര സ്പേസ് ഉണ്ടാവില്ല, അതും ഇടുങ്ങിയത് വേണമെങ്കിൽ കോമ്പാക്റ്റിൻ്റെ ഡീസൽ CNG autorickshaw അതുപോലെ തന്നെയാണ് ഇലക്ട്രിക്കിന് ഓട്ടോറിക്ഷ. പ്രത്യേകിച്ച് മാറ്റം എന്ന് പറഞ്ഞാൽ ടയറുകൾ മാത്രമാണ്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് എൻ്റെ അഭിപ്രായത്തിൽ ഈ മോണ്ട്ര ആയിരിക്കും ഒന്നും കൂടി ഹൈറ്റ് ഉള്ളത്. അപ്പോൾ ഞാൻ ബജാജിൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവർ ഉണ്ട്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ മോണ്ട്രേക്കാളും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ബജാജിൻ്റെ ഓട്ടോറിക്ഷ. ആ ഡ്രൈവറെ ഞാൻ നേരിട്ട് കണ്ട് ഒരു റിവ്യൂ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 20,000 കിലോമീറ്റർ കഴിഞ്ഞാൽ ബജാജിൻ്റെ ഒരു റിവ്യൂ ഉണ്ടാവും. അതെന്ന് വെച്ചാൽ നമ്മൾ സിറ്റിയിൽ ഓടിക്കുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകളെ പോലെയല്ല ഈ ഗ്രാമങ്ങളിൽ ഓടുന്ന ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ. അതിൽ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർമാർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടീനെ കുറിച്ചുള്ള കറക്റ്റായിട്ട് കാര്യങ്ങളറിയും. അത് ഓഫ് റോഡിനൊക്കെ വണ്ടി ഓടിക്കുമ്പോഴുള്ള മൈലേജ്, അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ കംപ്ലൈൻറ്റുകൾ എന്നിവയെക്കുറിച്ചൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മോണ്ട്രയെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചുള്ള റിവ്യൂ ഉണ്ട്, അത് കാണാം. അതുപോലെ ബജാജിൻ്റെ ഒരു റിവ്യൂ 20,000 കിലോമീറ്റർ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചെയ്യും.
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഇത് ഇലക്ട്രിക് വാഹനങ്ങൾ എല്ലാം കൊണ്ടും ബെസ്റ്റാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാലാണ് CNGയുടെ ഓട്ടോറിക്ഷകൾ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ലാഭമാണ് ഡീസൽ ഓട്ടോറിക്ഷകൾ. ഏതായാലും മോണ്ട്രയുടെ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ മലപ്പുറം പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ് ഇവരെ ഷോറൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ എൻക്വയറി ചെയ്യുക ഏത് വാഹനം വേണ്ടതെന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.